ഹലോ ഗായ്സ്, അപ്പം നീണ്ട അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ദേ വീണ്ടും മലയാറ്റൂർ മല കയറാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനും ചേട്ടയും മമ്മിയും ഇത്രയും പേര് പോയി മല കയറിയിട്ട് വരാമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പിള്ളേരെ കൊണ്ടുപോകാനായിട്ട് യാതൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പോവാണ്, അപ്പോൾ പിള്ളേരെയും കൊണ്ട് പോയേക്കാം. റേച്ചുവിനൊക്കെ ആണെങ്കിലും മാറി മാറി പിടിക്കാനായിട്ട് ഇത്രയും ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ കുട്ടിച്ചനെ ഞങ്ങൾ തലേ ദിവസം ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, കുട്ടിച്ച ഇത്രയും വലിയ മലയാണ്, ഞങ്ങൾക്ക് കുട്ടിച്ചനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അപ്പോൾ കുട്ടിച്ചൻ തന്നെത്താനെ കയറണം. അപ്പോൾ കുട്ടിച്ചൻ ഓക്കെ അപ്പേ ഒരു കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് കയറിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിച്ചിട്ടായിരുന്നു കേട്ടോ കൂടെ പോകുന്നത്. അപ്പോൾ ചേട്ടയും മമ്മിയൊക്കെ എല്ലാ വർഷം മല കയറാൻ പോണതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഇവരുടെ കൂടെ പോയായിരുന്നു, പക്ഷെ മല കയറാൻ പറ്റിയില്ല. കാരണം ഞാൻ റേച്ചിനെ ക്യാരിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുട്ടിച്ചനും താഴെ നിന്നു. ഈ പ്രാവശ്യമാണെങ്കിലും എനിക്കിങ്ങനെ കയറാൻ വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്തോ പെട്ടെന്ന് തോന്നി എനിക്ക് മല കയറണം, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ മല കയറിയത്. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും കുട്ടിയും വട്ടിയും എല്ലാം കൂടെ പുറകെ കൂട്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അത്രയും നേരത്തെ ഇറങ്ങിയില്ലേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ മല കയറി ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര വെയിലായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മല ഇറങ്ങാനായിട്ട്. അപ്പോൾ ഒരു എട്ടര ഒമ്പതൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശന്നപ്പോൾ വഴി കണ്ട ഏതോ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. റെസ്റ്റോറൻറ്റിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന റേച്ചു ഭയങ്കര വഴക്കൊക്കെ ആയിരിക്കും, വണ്ടി കയറുമ്പോൾ മുതൽ കരച്ചിലായിരിക്കും എന്നൊക്കെ ആയിരുന്നു കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സത്യം പറയാലോ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ ആ കൊച്ചിനെ കൊണ്ട്. അവളാണെങ്കിൽ ഞങ്ങളെക്കാളും ആക്റ്റീവ് ആയിരുന്നു. ഇവയ്ക്കെല്ലാം പുതിയ പുതിയ കാഴ്ചകളാണല്ലോ. അതുകൊണ്ട് തന്നെ വണ്ടിക്കകത്ത് കയറി നിന്നിട്ട് ഭയങ്കര നോട്ടമായിരുന്നു കേട്ടോ ചുറ്റും നോക്കിയിട്ട്. ഫുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നുപോയായിരുന്നു. ബട്ടൂരായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ റേച്ചിനുള്ള ഫുഡൊക്കെ നമ്മൾ ഫുൾ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ വന്നത്. ഇപ്പോൾ എട്ട് മാസം ആയതുകൊണ്ട് അവൾ സോളിഡ് ഫുഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറുക്ക് നല്ല ഒരു രണ്ട് പാത്രത്തിൽ ഫുള്ള് കുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളത് കൊടുക്കുന്നുണ്ടായിരുന്നു. പകലാണെങ്കിൽ ഇവള് കൂടുതലും തൊട്ടിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ അവൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല, ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ആ കരച്ചിൽ മാറ്റണമെങ്കിൽ തൊട്ടിൽ തന്നെ വേണം. ചേട്ടേ പറയട്ടെ ഇവൾ എന്നെ പോലെയാണെന്ന്, കാരണം അവൾക്ക് എല്ലാത്തിനും എക്സ്ട്രീമേ ഉള്ളൂ. ദേഷ്യമാണെങ്കിൽ ഭയങ്കര ദേഷ്യം, സന്തോഷമാണെങ്കിൽ ഭയങ്കര സന്തോഷം, കരച്ചിലാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഞങ്ങൾ മലയാറ്റൂർ എത്തി ഗൈസ്. ഒരു പത്ത് മണിയോടെയൊക്കെ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ റേച്ചിനെ കൂട്ടി കയറ്റി ഗൈസ്. ഞങ്ങൾ കങ്കാരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കങ്കാരു ബാഗിനകത്ത് വെച്ച് വെള്ളം കൊണ്ട് കയറാന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ആക്ച്വലി എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് ആരോടും പറഞ്ഞില്ല കേട്ടോ. എനിക്ക് തന്നെ, അതായത് കങ്കാരു ബാഗിൽ വെച്ച് എനിക്ക് തന്നെ ഇവളെ മല ഫുള്ള് കയറ്റണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് എത്രമാത്രം പോസിബിൾ ആവുമെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാനത് ആരോടും പറഞ്ഞില്ല, പ്രത്യേകിച്ച് ചേട്ടായോട്. ചേട്ടായോട് പറഞ്ഞ ചേട്ടായി സമ്മതിക്കില്ലായിരുന്നു. കാരണം ഓൾറെഡി എനിക്ക് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് എട്ട് മാസം ആയിട്ടുള്ളൂ. അതിനോടകം തന്നെ എനിക്ക് കാലുവേദന, നടുവേദന, ഇല്ലാത്ത വേദനകളൊന്നുമില്ല. ഇനി അതിന്റെ കൂടെ ഇവളെയും വെച്ച് മലയും കൂടെ കയറണം എന്ന് പറഞ്ഞാൽ ചേട്ടായി എന്തായാലും സമ്മതിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. പിന്നെ എനിക്ക് തന്നെ വിശ്വാസമില്ലായിരുന്നു എന്നെ കൊണ്ട് പറ്റുമെന്ന്. കാരണം എനിക്കറിയായിരുന്നു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ തന്നെ മടുക്കൂന്ന്. പിന്നെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഈ ഒരു സാധനം അത് വഴിനീളം ഉണ്ടായിരുന്നു, വാഗമരം അങ്ങനെ എന്തോ ആയിരുന്നു. പണ്ട് ഈ നഖമൊക്കെ വെച്ച് നമ്മൾ കളിക്കത്തില്ല, അതവിടെ കുറേ ഉണ്ടായിരുന്നേ. അങ്ങനെ മല കയറി തുടങ്ങി. ഒന്നാമത്തെ കുരിശെത്തുന്നതിന് മുന്നേ ഞാൻ നമ്മുടെ പ്രോഡക്റ്റിനെ കൈമാറി. എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് കൂട്ടിയേ കൂടുന്ന പരിപാടിയല്ല. ശരിക്കും ഞാൻ വിചാരിച്ചല്ലാട്ടോ എനിക്ക് മല മൊത്തം കയറി ഇറങ്ങാൻ പറ്റുന്നു. കാരണം അത്ര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കയറാനായിട്ട്. ആദ്യത്തെ മല വരെ ഞങ്ങൾ ഈ ആദ്യത്തെ മല കയറി എത്തുന്നതിന് മുന്നേ ഒരു ചേട്ടനെ കണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, പേടിക്കേണ്ട മക്കളെ, ആദ്യത്തെ മല എത്തുന്നത് വരെയുള്ള കഷ്ടപ്പാടേ ഉള്ളൂ, പിന്നെ അത്രയ്ക്കും വലിയ സീനില്ലാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ശീലായിക്കോളും എന്നുള്ള രീതിയിലായിരിക്കും ചേട്ടൻ പറഞ്ഞത്. പക്ഷേ സത്യമായിരുന്നു, ആദ്യത്തെ മല എത്തുന്നത് വരെയുള്ള ബുദ്ധിമുട്ടേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് അത്രയും ഒരു മടുപ്പ് തോന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് എക്സസൈസ് ഒന്നും അങ്ങനെ ചെയ്യാതിരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് മല കയറിയതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും മേ ബി. പക്ഷെ എനിക്ക് അത് കഴിഞ്ഞപ്പോൾ അത്ര വലിയ പ്രശ്നം തോന്നിയില്ല. റേച്ചിനൊന്നും എനിക്ക് വലിയതായിട്ട് എടുക്കാനേ പറ്റിയില്ല. ആകെ ഒരു ഇച്ചിരി നേരം എങ്ങാണ്ട് ഞാൻ എടുത്തുള്ളൂ. ബാക്കി ഫുള്ള് ചേട്ടാ എന്നെ എടുത്തോണ്ട് നടന്നത്. തുടങ്ങിയപ്പോഴേ ചേട്ടായി പറഞ്ഞതായിട്ട് ഞാൻ പിടിച്ചോളാം. പക്ഷെ ഞാൻ കേട്ടില്ല. എൻ്റെ അഹങ്കാരം, അഹങ്കാരം എന്നല്ല, എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ അത് നടന്നില്ല. പക്ഷെ കുട്ടിച്ച് ഞങ്ങൾ ശരിക്കും ഞെട്ടിച്ചു ഗൈസ്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ആ കൊച്ചി ഈ മല മൊത്തം കയറി ഇറങ്ങുന്നു. കാര്യം തലേ ദിവസം നമ്മൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ് വലിയ മലയാണ് മോനെ, കുട്ടിച്ചന് കയറാൻ പറ്റുവാണെങ്കിൽ മാത്രം വന്നാൽ മതി എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ പോലും ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല അവനത് അവനത് ഫുൾ കയറി ഇറങ്ങുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ എടുക്കാൻ പറയും എന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിച്ചന് കുറെ പിള്ളേരെ സെറ്റ് കിട്ടി. അപ്പോൾ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും അവന് വേണ്ടല്ലോ. അപ്പൊ റെസ്റ്റ് ചെയ്യാനിരുന്ന കുട്ടിച്ചൻ പിള്ളേരെ കണ്ട അവൻ അവന്റെ പുറകെ എഴുന്നേറ്റ് പോയിട്ടോ. എന്തായാലും ഈ മല കയറാവുന്ന പിള്ളേരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഏഴെട്ട് കുരിശൊക്കെ ആയപ്പോഴത്തേക്ക് എന്റെ കാറ്റ് ഏതാണ്ട് പോവാറായിട്ടോ. പിന്നെ പയ്യെ പയ്യെ പിടിച്ച് പിടിച്ചൊക്കെ എങ്ങനെയൊക്കെയാണ് അവിടെ എത്തിയത്. ഓരോ കുരിശെത്തുമ്പോഴും ഓരോ തിരിവെച്ച് കത്തിക്കുമായിരുന്നേ. അങ്ങനെ പതിനാലാമത്തെ കുരിശ് വരെ എത്തി. മേളിൽ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇത്രയും മല കയറി ഞാൻ വന്നല്ലോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന്. ഞങ്ങളാണെങ്കിൽ മല കയറാൻ പോയപ്പോൾ ഒരു കുപ്പി വെള്ളം പോലും എടുക്കാതെയാണ് കേട്ടോ പോയത്. എന്ത് ബോധത്തിലാണോ പോയത്. അതുകൊണ്ട് മേളിലെത്തിയപ്പോൾ ദാഹിച്ച് പണ്ടാരടങ്ങിയായിരുന്നു കേട്ടോ വന്നത്. ചെന്ന പാടെ രണ്ട് ഗ്ലാസ് നാരങ്ങൾ ഒറ്റയടിക്ക് കമത്തി. ചേട്ടയ്ക്കാണെങ്കിൽ ഇതൊക്കെ പക്കാ നോസ്റ്റു ഫീലാണ് കേട്ടോ. കാരണം കുഞ്ഞിലെ മുതൽ ചേട്ട എല്ലാ വർഷവും ഇതേപോലെ മല കയറി വന്ന് ഇവിടെ വന്ന് തന്നെ നാരങ്ങളം കുടിക്കുമായിരുന്നു. ആ ഏരിയയിലാണെങ്കിൽ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നേ. അവർ വന്നിട്ട് ചക്കപ്പഴമൊക്കെ എടുത്തോണ്ട് പോകുന്ന കാണാനായിട്ട് കുടിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ അവന് ഭയങ്കര പേടിയാണ് താനും, ഒടുക്കത്തെ പേടിയാണ് അവന്. മലയൊക്കെ കയറി ഒന്ന് ക്ഷീണിച്ച് ഈ ഒരു സ്പോട്ടിൽ ഇരിക്കണം, ചെറിയൊരു കാറ്റൊക്കെ കൊണ്ടുണ്ട്. ആഹാ എന്ത് രസമെന്നറിയോ. ആ മല കണ്ടപ്പോൾ മുതലേ കുട്ടിച്ചൻ പേടിയാ പേടിയാ പേടിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവന്റെ പേടി മാറ്റാനായിട്ട് ചേട്ടായി പയ്യെ കാലൊക്കെ വലിച്ചൊന്ന് ട്രൈ ചെയ്ത് കേട്ടോ. പക്ഷെ ഒത്തില്ല. പിന്നെ ഒരു കണക്കിന് വെച്ച് പേടിയൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ആന കുത്തിയ പള്ളി എന്ന് പറയപ്പെടുന്ന പള്ളി. ഇവിടെ ചുറ്റിന് മൂന്നാല് പള്ളികൾ എന്തോ ഉണ്ട് കേട്ടോ. എനിക്കിതിനെപ്പറ്റി വലിയ കഥകളൊന്നും അറിയത്തില്ല. കാര്യം ക്രിസ്ത്യാനിയാണെങ്കിലും അങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല ഗൈസ് എനിക്ക്. പക്ഷെ മമ്മിക്ക് ഇതിനെപ്പറ്റി ഭയങ്കര ഐഡിയ ആണ്. കാരണം മമ്മി ഭയങ്കര ഭക്തിക്കാരിയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ റേച്ച് പാൽ കുടിക്കാനായിട്ട് പയ്യെ ചിണുങ്ങി ചിണുങ്ങി എൻ്റെ അടുത്ത് വന്നായിരുന്നേ. ഈ പള്ളിയുടെ സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചാൽ റേച്ചുവിന് പാൽ കൊടുത്തേ. അതിൻ്റെ ഇടയ്ക്ക് കുട്ടിച്ചൻ വന്നിട്ട് റേച്ചുവിനെ കെട്ടിപ്പിടിക്കണോ ഉമ്മ വയ്ക്കണോ എന്തൊക്കെയായിരുന്നു. ഇവനതിനെ സ്നേഹിച്ച് കൊന്നാലേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് കാര്യമാണ് കേട്ടോ കുട്ടിച്ചന് റേച്ചുവിനെ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെല്ലാം കയറി ലാസ്റ്റ് മലയിറങ്ങാൻ തുടങ്ങി. ദാ ഈ ഒരു സൈഡിൽ കാണുന്ന കാൽപ്പാട്, ഈ വട്ടത്തിലിട്ടിരിക്കുന്ന കാൽപ്പാട് പരുമല തിരുമേനിയുടെ കാൽപ്പാടാണെന്നാണ് പറയപ്പെടുന്നത്. മമ്മി പറഞ്ഞ അത്രയും ശക്തിയിൽ കാല് ചോട്ടിയോണ്ടാണ് കാൽപാദം പതിഞ്ഞെന്നൊക്കെയാണ്. പക്ഷെ അതെനിക്ക് ഡൗട്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഡൗട്ട് തോന്നിയോ? കയറാനാണെങ്കിലും ഇറങ്ങാനാണെങ്കിലും മമ്മിയും ചേച്ചിയായിരുന്നു കേട്ടോ മുന്നിൽ. ഞാനും ചേട്ടായും കുട്ടിച്ചനും പയ്യെ പയ്യായിരുന്നു പൊക്കോണ്ടിരുന്നത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിച്ചും ഞാൻ മടുത്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു കല്ലിലും കയറി ഇരിപ്പായിട്ടോ. ഞാൻ എന്ത് ചെയ്തിട്ടും വരുന്നില്ല. അവൻ പറയുക ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നേക്കാം അമ്മ, നിങ്ങൾ പൊയ്ക്കോന്നൊക്കെ പറയാണ്. ഞാൻ ഈ പറയണതും കേട്ടോണ്ട് പുറകെ വന്നിട്ട് ചേച്ചിയും ചേട്ടനും അവന് ബിസ്ക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞു. അവനാ പുറകെ പോയി. ബിസ്ക്കറ്റ് കിട്ടിയപ്പോൾ ആള് ഭയങ്കര എനർജറ്റിക് ആയി പോയി. താഴെ ഇറങ്ങണ വഴിക്ക് മരത്തിൽ ഏതാണ്ട് പ്രാണിയോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. എന്നിട്ട് പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം. അങ്ങനെ താഴെ എത്താറായപ്പോൾ നമ്മുടെ വാഗമരം വീണ്ടും കണ്ടപ്പോൾ കയ്യിൽ കുറച്ച് നഖമൊക്കെ പിടിപ്പിച്ച് അങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ നടന്നു കേട്ടോ. എന്ത് രസമല്ലേ ഇതിങ്ങനെ വീണ് കിടക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ മല ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്തുള്ള കടയിൽ ഐസ്ക്രീം തന്നെ പോയിട്ടോ. അവിടെ വെച്ചാണെങ്കിൽ കുട്ടിച്ചനും റേച്ചു ആദ്യമായിട്ട് ചേട്ടാന്ന് വിളിച്ചത്. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. ചേട്ടാന്നല്ലേ വിളിച്ചേ? അറിയാതെ വന്നാണോ എന്തോ സംഭവം. ഞങ്ങൾ ചേട്ടാന്നാണ് കേട്ടോ കേട്ടത്. കുട്ടിച്ചനാണെങ്കിൽ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം അപ്പ അമ്മ എന്നല്ല ചേട്ടാന്നാണ് അവൾ ആദ്യമായിട്ട് വിളിച്ചത്. വണ്ടി കയറിയപ്പോൾ തന്നെ റേച്ചിന്റെ ഡ്രസ്സ് മാറ്റിയിരുന്നത്. കാരണം രാവിലെ മുതൽ അത്രയും നേരം ഒരേ ഡ്രസ്സ് തന്നെ ഇരുന്നതല്ലേ. ഉച്ചയ്ക്ക് ഞങ്ങൾ സിലോണിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടെ കയറിയപ്പോൾ തന്നെ ഏകദേശം ഒരു രണ്ട് മണി ആയായിരുന്നു. റേച്ചുവിന് ഓൾറെഡി വണ്ടിയിൽ വെച്ച് ഞങ്ങൾ ഫുഡ് കൊടുത്തായിരുന്നേ. കുട്ടിച്ചനാണെങ്കിൽ വിശപ്പും മടുപ്പും എല്ലാം കൂടെ കൂടി ലാസ്റ്റ് ഒരു അവിഞ്ഞ പരുവത്തിലായിരുന്നു കേട്ടോ. റേച്ചു അപ്പോഴും ഫുൾ ചാർജ് തന്നെയായിരുന്നു കേട്ടോ. കാരണം അവൾ ഇടയ്ക്കൊന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ അവൾക്ക് മല കയറേണ്ട വന്നില്ല, അവളെ എടുത്തു വെക്കാൻ ആളുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഈ ബിരിയാണിയിൽ ഒരുപാട് മസാല ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ബിരിയാണി റൈസും മറ്റേ ചിക്കനും സെപ്പറേറ്റ് മതി എന്ന് പറഞ്ഞു. അത് പക്ഷേ ലാഭമായി പോയി, കാരണം ഒരു ഫുൾ പ്ലേറ്റ് റൈസും ഒരു ഫുൾ പ്ലേറ്റും ചിക്കനും കിട്ടി. കുട്ടിച്ചൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ പറഞ്ഞത്. പക്ഷെ തിന്നാൻ ഞങ്ങൾക്ക് ആർക്കും വലിയ ആയിട്ട് വരില്ലാത്തതുകൊണ്ട് മുക്കാലും പാഴ്സൽ തന്നെ ചെയ്തു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി ബില്ല് കൊടുക്കാൻ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന കുറച്ച് ജെല്ലീസ്, പിന്നെ അതും കുറച്ച് മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അത്രയുള്ളൂ. So take care, bye.